ഈശ്വര, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ. മിസ്റ്റർ ബ്രഹ്മചാരി എന്ന ചിത്രത്തിലെ പ്രണയപരവശയായ പെൺകുട്ടിയുടെ സംഭാഷണം കേട്ട് ചിരിക്കാത്ത മലയാളികളെ കുറവ്. സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ ഡയലോഗ് പല രൂപത്തിലും ഭാവത്തിലും പലയിടത്തും പലപ്പോഴും പലരും ഉപയോഗിക്കുന്നത് നാം കണ്ടു. ഇന്നത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ കണ്ണ് നനയുന്നില്ലേ? വിങ്ങൽ നിറഞ്ഞ ഒരു കണ്ണീർത്തുള്ളി ഇറ്റ് വീഴുന്നില്ലേ? ചലച്ചിത്രം ഒരുക്കുന്ന ചട്ടക്കൂടിനപ്പുറം, അത് വന്നുപോയ കാലത്തിനപ്പുറം സഞ്ചരിച്ച ഈ ഡയലോഗിനും ഇതുപോലുള്ള മറ്റനേകം ഡയലോഗുകൾക്കും പിന്നിലെ അഭിനയ സാന്നിധ്യത്തിന്റെ മറുപേരായിരുന്നു കൽപ്പന. കൽപ്പനയുടെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം ഇന്നത്തെ തിരിഞ്ഞു നോട്ടത്തിലൂടെ. സാഹചര്യത്തിനനുസരിച്ച് പിറന്ന ഇത്തരം ഡയലോഗുകൾ കൽപ്പന എന്ന നടിയുടെ ഓർമ്മ കൂടാരമാണിനി. മരണം വന്ന് വിളിച്ചുകൊണ്ടുപോയിട്ടും കൽപ്പന ചിരിപ്പിക്കുന്നു. ദൈവമേ, പാപത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്.
ഞാൻ ഉണ്ടാക്കണ തിന്നാ, പക്ഷെ എന്റെ മുഖം കണ്ടൂടാ. ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നിന് ജീവൻ കൊടുത്ത ശേഷം ആ കഥാപാത്രം പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്ത് തന്നെ കാലയവനികയ്ക്കുള്ളിൽ മറയുകയെന്നത് ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലൊരു വേർപാടായിരുന്നു മലയാളത്തിന്റെ ഹാസ്യരാജ്ഞി നടി കൽപ്പനയുടേത്. ശുദ്ധഹാസ്യത്തിലൂടെ പ്രേക്ഷകരെ നിറചിരി സമ്മാനിച്ച കൽപ്പനയുടെ ഓർമ്മകൾക്ക് ഇന്ന് 9 വയസ്സ്. കൽപ്പന ജഗതി കോംബോ അഭിനയ ജീവിതത്തിലെ നല്ലൊരു ഭാഗവും ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം അവതരിപ്പിച്ച് ആരാധകരെ സമ്പാദിച്ചു. ഒരു അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം ഹാസ്യരംഗമാണ് അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഏറ്റവും പ്രയാസമേറിയത്. തന്റെ വർഷങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിലെ നല്ലൊരു ഭാഗവും ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം അവതരിപ്പിച്ച് നമ്മുടെ മനസ്സിൽ അതിവേഗം കയറിപ്പറ്റിയ കലാകാരിയാണ് കൽപ്പന. രസകരമായ കഥാപാത്രങ്ങളാൽ സമ്പന്നമായ കൽപ്പനയുടെ ആദ്യകാല കഥാപാത്രങ്ങൾ 90കളിലെ പ്രേക്ഷകരെ രസിപ്പിച്ചതിന് കയ്യും കണക്കുമില്ല. ഡോക്ടർ പശുപതിയിലെ UDC Kumari, Pookkalam വരവായിലെ ട്യൂഷൻ ടീച്ചർ, കാബൂളിവാലയിലെ ചന്ദ്രിക, ഗന്ധർവത്തിലെ കൊട്ടാരക്കര ഓമന, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടിലെ പൊന്നമ്മ, CID ഉണ്ണികൃഷ്ണനിലെ വീട്ടുജോലിക്കാരി ക്ലാര, നമ്പർ 1 സ്നേഹതീരം ബാംഗ്ലൂർ നോർത്തിലെ മെറ്റിൽഡ, ഇഷ്ടത്തിലെ മറിയാമ്മ തോമസ്, വെള്ളിത്തിരയിലെ പുഷ്പം, ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടന്റെ അമ്മ, അങ്ങനെ എത്രയെത്രയോ കഥാപാത്രങ്ങൾ. എത്ര തവണ കണ്ടാലും വീണ്ടും കാണുമ്പോൾ അറിയാതെ പൊട്ടിച്ചിരി സമ്മാനിക്കുന്ന കഥാപാത്രങ്ങൾ. ജഗതിയോടൊപ്പം ഹാസ്യം അവതരിപ്പിച്ച് കട്ടയ്ക്ക് നിന്ന് കസറിയിട്ടുള്ള നടി കൂടിയാണ് കൽപ്പന. ആലിബാബയും ആറര കള്ളന്മാരും, CID Unnikrishnan, Pidakkozhi കൂവുന്ന നൂറ്റാണ്ട്, പൊരുത്തം തുടങ്ങിയ സിനിമകളിലെ ജഗതി കൽപ്പന കോമ്പോ മറ്റൊരു താരജോഡിയെ കൊണ്ടും ചെയ്തു ഫലിപ്പിക്കാൻ സാധിക്കില്ല.
അയ്യോ, ദേ കാറ്.
ആ ആ
പിന്നെ അതിനകത്തോട്ടൊന്ന് നോക്കിക്കോട്ടെ. അയ്യോ, ദേ ഇരിക്കാനൊക്കെ കസേരയാണ്.
അല്ല, ബെഞ്ചിടാ.
അയ്യോ, ഇത് എന്റെ കൂടെ പറപ്പാ, വായുവിന്റെ ഉപദ്രവാ, ഒന്നും വിചാരിക്കില്ലേ. അങ്ങനെ വല്ല ഉപകാരം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ കുഞ്ഞെ. ഇത് ചുമ്മാ കന്നുകാലി കരയുന്ന പോലെ മനുഷ്യനെ പേടിപ്പിക്കാനല്ലാതെ യാതൊരു ഗുണവുമില്ല.
ഇതെന്നതാടി ഇത്? നീ ഇതിനകത്ത് എങ്ങനെ കയറി? ഇതാരുടേതാ?
ശ്രീദേവി കൊച്ചിന്റെ ചൂണ്ടിയതാ.
ആഹാ.
എനിക്കെങ്ങനുണ്ട്?
നർമ്മം മാത്രമായിരുന്നില്ല കൽപ്പനയ്ക്ക് വഴങ്ങുക. സ്വാഭാവിക അഭിനയത്തിലൂടെ സീരിയസ് കഥാപാത്രങ്ങളും കൈയടക്കത്തോടെ അവതരിപ്പിക്കുമായിരുന്നു കൽപ്പന. 2012 പുറത്തിറങ്ങിയ ഇന്ത്യൻ റുപ്പി എന്ന ചിത്രത്തിൽ തിലകനോടൊപ്പം തന്നെ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമായിരുന്നു കൽപ്പനയുടെ മേരി. ദൈർഘ്യം കൊണ്ടായിരുന്നില്ല, കഥാപാത്രത്തിന്റെ ശക്തി കൊണ്ടും റിയലിസ്റ്റിക്കായ അഭിനയം കൊണ്ടും കൽപ്പനയിലെ മറ്റൊരു പ്രതിഭയെ കാണിച്ചു തന്നു ഇന്ത്യൻ റുപ്പി. പിന്നീട് സ്പിരിറ്റ്, തനിച്ചല്ല ഞാൻ തുടങ്ങിയ സിനിമകളിലെയും അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങൾ. കൽപ്പന ഏറ്റവും അവസാനമായി അഭിനയിച്ച സിനിമ മലയാളത്തിൽ പുറത്തിറങ്ങിയ മാർട്ടിൻ പ്രകാശ് ചിത്രം ചാർലിയായിരുന്നു. സിനിമയിൽ കൽപ്പന അവതരിപ്പിച്ച മേരി എന്ന കഥാപാത്രം എല്ലാം കൊണ്ടും പ്രേക്ഷകരുടെ മനസ്സിൽ തട്ടിയ കഥാപാത്രമായിരുന്നു. ആ ഒരു സിനിമയിൽ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കുന്ന ചാർലിക്ക് മരണം കൊണ്ട് സർപ്രൈസ് കൊടുത്ത് കൽപ്പനയുടെ ക്വീൻ മേരി. അധികം ഡയലോഗുകളൊന്നുമില്ലാതെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മുഖവുമായി കൽപ്പനയിലെ നടി ആ കഥാപാത്രത്തെ ഗംഭീരമാക്കി. ചാർലി സിനിമയുടെ വിജയയാത്ര ഒരു മാസം തികഞ്ഞ വേളയിലാണ് ആ ചിത്രത്തിലെ ക്യൂൻ മേരി ബോട്ടിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷയായതുപോലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ അനശ്വര നടി ഈ ലോകത്ത് നിന്ന് തന്നെ യാത്രയായത്. ജഗതിയോടൊപ്പം ഹാസ്യം അവതരിപ്പിച്ച് കട്ടയ്ക്ക് നിന്ന് കസറിയിട്ടുള്ള നടി കൂടിയാണ് കൽപ്പന. 2016 ജനുവരി 25-ന് ഹൈദരാബാദിൽ അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ രാവിലെ ബോധരഹിതയായി കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അപ്പോളോ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ എത്തിക്കും മുൻപേ മരണം സംഭവിച്ചിരുന്നു. ഹൃദയ കരൾ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലുമായിരുന്നു. തെലുങ്കിലും തമിഴിലുമായി ചിത്രീകരിക്കുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ടാണ് കൽപ്പന അന്ന് ഹൈദരാബാദിൽ എത്തിയിരുന്നത്. മരിക്കുമ്പോൾ 51 വയസ്സ് മാത്രമായിരുന്നു പ്രായം. നാടക പ്രവർത്തകരായ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകളായ 1965 ഒക്ടോബർ 5-ന് ജനിച്ചു. ബാലതാരമായി സിനിമാ ജീവിതം ആരംഭിച്ച കൽപ്പന വിടരുന്ന മൊട്ടുകൾ, ദിഗ്വിജയം എന്നീ ചിത്രങ്ങളിലാണ് ആദ്യം വേഷമിട്ടത്. അരവിന്ദന്റെ പോക്കുവെയിലാണ് കൽപ്പനയിലെ നടിയെ അടയാളപ്പെടുത്തിയത്. ഭാഗ്യരാജിനൊപ്പം ചിന്നവീട് എന്ന ചിത്രത്തിലൂടെ തമിഴകത്ത് സാന്നിധ്യം അറിയിച്ച കൽപ്പന സതി ലീലാവതി ഉൾപ്പെടെ നിരവധി തമിഴ് ചിത്രങ്ങളിലും വേഷമിട്ടു. കന്നഡയിലും തെലുങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. 300-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച കൽപ്പനയ്ക്ക് മികച്ച സഹനടിക്കുള്ള 60ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം തനിച്ചല്ല ഞാൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ ലഭിച്ചു. ഞാൻ കൽപ്പന എന്നൊരു മലയാള പുസ്തകം കൽപ്പന പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൽപ്പനയുടെ ശുദ്ധഹാസ്യത്തിൽ ചാലിച്ച ഭാവാഭിനയത്തിന്റെ എത്രയെത്ര അഭിനയ മുഹൂർത്തങ്ങളാണ് മരണമില്ലാതെ സിനിമാ ആസ്വാദകരുടെ മനസ്സിൽ ബാക്കി നിൽക്കുന്നത്. മലയാളത്തിന്റെ പെൻസിരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.